അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഞാൻ അബ്ദുറഹ്മാൻ വളാഞ്ചേരി. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു അപകടം പറ്റിയ ബൈക്കിനരികിലാണ്. നിങ്ങൾക്ക് കാണാം, വളരെയധികം പരിക്കുകൾ ഈ ബൈക്കിന് സംഭവിച്ചിട്ടുണ്ട്. സ്റ്റമ്മൊക്കെ വളയുകയും സൈലൻസറൊക്കെ പൊട്ടിപ്പോവുക തന്നെ ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വാഹനം ഓടിച്ചിരുന്ന സഹോദരൻ എത്രയും പെട്ടെന്ന് ശിഫ നൽകട്ടെ. സഹോദരങ്ങളെ, വിശ്വാസികളായ നമ്മോട് നുബുവത്തിന്റെ വാക്കുകളിലൂടെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു. ഒരാൾ വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ ബിസ്മില്ലാ ആമൻതു ബില്ലാ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ ചൊല്ലിക്കൊണ്ട് പോവുകയാണെങ്കിൽ അദ്ദേഹം ആ യാത്ര കഴിഞ്ഞു വരുന്നത് വരെയും അള്ളാഹു സുബ്ഹാനഹു തആലയുടെ സംരക്ഷണം ആ മനുഷ്യന് ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ വാഹനത്തിൽ കയറുമ്പോൾ സുബ്ഹാനല്ലദീ സഖർ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖിരിനീൻ, അള്ളാഹുവേ നീ പരിശുദ്ധനാണ്, നീ വാഹനത്തെ ഞങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നവൻ എന്ന് തുടങ്ങുന്ന ഈ പ്രാർത്ഥന വാഹനത്തിൽ കയറിയാൽ ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഇന്ന് ഒട്ടുമിക്ക ആളുകളും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകനിലൂടെ നമ്മെ അറിയിച്ച അള്ളാഹു ഇഷ്ടപ്പെടാത്ത മരിച്ചു മൺമറഞ്ഞു പോയ ആളുകളുടെ മക്ബറകൾ കെട്ടിപ്പൊക്കുകയും അവിടെ ജാറം മൂടാൻ ഉപയോഗിക്കുന്ന തുണി വാഹനത്തിൽ ചുറ്റി വെക്കുന്നത് നമുക്കെല്ലാവർക്കും കാണാം. ഞാൻ ഒരുപാട് ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയത്, എന്തിനാണ് നിങ്ങൾ വാഹനത്തിൽ ഇത് കെട്ടുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞത് ഇത് വാഹനത്തിന് സംരക്ഷണമാണ്, അപകടം പറ്റാതിരിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതൊക്കെയാണ്. സഹോദരങ്ങളെ, ഇസ്ലാം വഹീന്റെ അടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ കാവൽ ലഭിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച അദ്കാറുകളും ദിക്റുകളും ഒക്കെ രീതിയിൽ ജീവിക്കുകയാണ്. എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത്, ഇത്രത്തോളം അപകടം പറ്റിയ ഈ വാഹനത്തിൽ ഇതുപോലെ രണ്ട് ജാറത്തിലെ തുണി പൈസ ചുറ്റി കെട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ആ കാഴ്ചയൊന്ന് കാണിച്ചു തരാം. നോക്കൂ സഹോദരങ്ങളെ, ഇതാണ് അതിലെ ഒന്നാമത്തെ കെട്ട്. നമുക്കിതിൽ എന്താന്ന് നോക്കാം. ഇതുകൊണ്ട് എന്താണ് ഇവരുദ്ദേശിക്കുന്നത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഈ ഒരു തുണി ചുറ്റുന്നതോടുകൂടി ഇവർക്ക് അപകടത്തിൽ നിന്നും സംരക്ഷണം കിട്ടുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. നോക്കൂ, ഞങ്ങളൊക്കെ ജാഹിലിയ കാലഘട്ടത്തിൽ ഞങ്ങൾ റബ്ബല്ലാത്തവരുടെ പേരിൽ പൈസ ഉഴിഞ്ഞു വെക്കാറുണ്ട് ഓരോ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി. ഈ വിശ്വാസം മുസ്ലിം സമൂഹത്തിൽ എങ്ങനെ കടന്നു വന്നു എന്ന് എനിക്കറിയില്ല. നോക്കൂ നിങ്ങൾ, ഒരു 50 പൈസയുടെ നാണയത്തുട്ട്, സുബ്ഹാനല്ലാഹ്. മാത്രമല്ല ഇതിൽ രണ്ടാമത്തേത് കണ്ടില്ലേ, ഇത് അഴിച്ചാ കിട്ടണില്ല അത്രയും.
ഇത് രണ്ടാമത്തേത്.
തുറക്ക് തുറക്ക്.
ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ. സഹോദരങ്ങളെ, ഈ കെട്ടുന്ന ഈ മനുഷ്യർ ഇതെന്ത് നിയ്യത്തിലാണ് കെട്ടുന്നത്? സഹോദരങ്ങളെ, വാഹനത്തിൽ ഇത് കെട്ടുന്നൊരു മനുഷ്യൻ ഇത് അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ ഇത് പ്രവാചകൻ പഠിപ്പിക്കേണ്ടതാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു വിശ്വാസം അള്ളാഹു അവൻ്റെ റസൂലോ നമ്മെ പഠിപ്പിച്ചിട്ടില്ല. ഇത് വാഹനത്തിൽ കെട്ടുന്നവൻ്റെ തവക്കൽ ആരിലാണ്? അള്ളാഹുവിലാണോ അതല്ല മരിച്ചു മൺമറഞ്ഞു പോയ കബറാളിയിലാണോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായും അത് ശിർക്കിലേക്ക് മനുഷ്യരെ നയിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് കുറച്ചാളുകൾ ബയ്യത്ത് ചെയ്യാൻ വേണ്ടി വന്നു, ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി വന്നു. എല്ലാവരുടെയും കൈ പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ബയ്യത്ത് ചെയ്തു. ഒരാൾ കൈ നീട്ടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കൈ പിൻവലിച്ചു. സ്വഹാബാക്കൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങ് എല്ലാവർക്കും കൈ പിടിച്ചുകൊണ്ട് ബയ്യത്ത് ചെയ്തു, എന്താണ് അദ്ദേഹത്തിൽ നിന്നും കൈ വലിച്ചു കളഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവന്റെ കയ്യിൽ ചരട് കെട്ടിയിട്ടുണ്ട്, അവൻ ആ ചരട് അഴിച്ചു കളയാതെ ഞാൻ അവന് ബയ്യത്ത് നൽകുകയില്ല എന്നുള്ളതാണ്. സഹോദരങ്ങളെ, അള്ളാഹു അവൻ്റെ റസൂലോ പഠിപ്പിക്കാത്ത ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. ഇതുപോലെ ഒന്നും രണ്ടും ബൈക്കിൻ്റെ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് അദ്ദേഹം കെട്ടിയത്. എന്നാൽ ഈ ബൈക്കിൻ്റെ പൂർണ്ണ രൂപം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.